ഞാൻ എപ്പോഴും പറയാം അവളോട് ഓൺലൈനായിട്ട് കണ്ണി കണ്ട അതും ഇതും ഒന്നും വാങ്ങി കൂട്ടരുതെന്ന്. എത്ര ഡ്രസ്സാ നീ ഓൺലൈനായിട്ട് വാങ്ങിയിട്ട് ഇടാതെ ഇവിടെ ചുരുട്ടിക്കൂട്ടി ഇട്ടേക്കുന്നത്? ഫോട്ടോയിൽ കാണുന്ന പോലെയുള്ള ഡ്രസ്സാണോ നീ ഓർഡർ ചെയ്യുമ്പോൾ വരുന്നത്? എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ഈ ഓൺലൈൻ ഓർഡർ ചെയ്യുന്ന പൈസയ്ക്ക് നിനക്ക് നേരിട്ട് പോയി കടയിൽ നിന്ന് എടുത്താൽ എന്താ? നിനക്കത് ഇട്ട് നോക്കുമെങ്കിലും ചെയ്യാലോ. ഇതിപ്പോ എന്തോരം വിലയുള്ള ഡ്രസ്സുകളാ വാങ്ങി ഇടാൻ പറ്റാതെ ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. വല്ല ചെറിയ വല്ല സാധനങ്ങൾ വാങ്ങുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് വെക്കാം, ചീപ്പോ ഹെയർ ബാൻഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതിപ്പോ ഓൺലൈനിൽ കാണുന്ന മോഡൽ പെമ്പിള്ളേർ ഇട്ടേക്കുന്നത് കണ്ടിട്ടല്ലേടി നീ ഓരോന്ന് വാങ്ങി കൂട്ടുന്നത്? അവരെ പോലാണോ നീ ഇരിക്കുന്നത്? അവരൊക്കെ നല്ല മെലിഞ്ഞ് സ്ലിം ആയിട്ടാ ആ ഡ്രസ്സൊക്കെ ഇട്ടാ ചേരുന്ന രീതിക്ക് അവരിയ്ക്കുന്നത്. നീ അങ്ങനാണോ? എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഞാൻ എപ്പോഴും പറയും അവരവർക്ക് ചേരുന്ന ഡ്രസ്സ് കടയിൽ പോയി വാങ്ങണമെന്ന്. അതങ്ങനെ അവർക്ക് ഓൺലൈനിൽ വാങ്ങിയാലേ ശരിയാവത്തുള്ളൂ. ഇന്നാൾ വാങ്ങിയ ഒരു ടോപ്പ് ചെറുതായെന്ന് പറഞ്ഞ് നീ ഇട്ടില്ല. പണ്ട് വാങ്ങിയ ഒരു ടോപ്പ് വലുതാണെന്ന് പറഞ്ഞ് ഇട്ടിട്ടില്ല. ദേ നോക്ക്, നരച്ചിരിക്കുവാന്ന് പറഞ്ഞ് വേറെ കുറേയാണ് ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. ഇനി ഇതേപോലെ ഓരോന്ന് വാങ്ങിച്ചെന്ന് ഞാൻ അറിഞ്ഞാ ഞാൻ അപ്പം ശരിയാക്കി തരാം. നിനക്കും എൻ്റെ കിട്ടും, ഇവിടെ പാഴ്സൽ കൊണ്ട് തരാൻ വരുന്നവനിട്ടും എൻ്റെ കിട്ടും. അല്ല പിന്നെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാ അമ്മേ സമാധാനായി. പുതിയൊരു മോഡൽ ടോപ്പ് വന്നിട്ടുണ്ട്, ഓർഡർ ചെയ്തേക്കാം.